ഗാസയും അഷ്കലോണും നശിപ്പിക്കുമെന്നും കാനാനിലെ തീരദേശത്ത് ആരെയും അവശേഷിപ്പിക്കില്ലെന്നും പറഞ്ഞ ശേഷം ബൈബിൾ പഴയ നിയമത്തിൽ അടുത്തതായി പറയുന്നത് ജോർദാന്റെ കാര്യമാണ്. ഇസ്രായേൽ ഫലസ്തീനെയും ഇറാനെയും ആക്രമിക്കുമ്പോൾ അതിനെല്ലാവിധ സഹായവും നൽകി കൂടെ നിൽക്കുന്ന ജോർദാനും അറബ് രാജ്യങ്ങളും തങ്ങളുടെ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയുമ്പോഴേക്കും ഏറെ വൈകിയിരിക്കും. ബൈബിൾ പഴയ നിയമത്തിൽ സെഫാനിയ പ്രവാചകൻ ജോർദാനെക്കുറിച്ച് നടത്തുന്ന പ്രവചനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബൈബിൾ പഴയ നിയമം നോക്കിയാൽ അതിൽ ഒരുപാട് അധ്യായങ്ങൾ പ്രവചന പുസ്തകങ്ങളാണ്. സെഫാനിയ, സക്കരിയ, ജെറമിയ തുടങ്ങിയ ധാരാളം പ്രവാചകന്മാരിലൂടെ യഹോവ നടത്തിയ പ്രവചനങ്ങളാണ് ഈ പുസ്തകങ്ങളിലുള്ളത്. യഹോവയുടെ സ്വന്തം ജനതയായ ഇസ്രായേലിനോടുള്ള താല്പര്യവും മറ്റുള്ള ജനതകളോടുള്ള യഹോവയുടെ അനിഷ്ടവുമൊക്കെയാണ് ബൈബിൾ പഴയ നിയമത്തിൽ പ്രധാനമായും കാണാനാകുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ബഹുദൈവ വിശ്വാസികളോടും വിഗ്രഹ ആരാധകരോടുമുള്ള യഹോവയുടെ സമീപനമാണ്. വിഗ്രഹ ആരാധനയെ വളരെ നിന്ദ്യമായാണ് യഹോവ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലർ കാനാൻ ദേശത്തുള്ളവരെ കൊന്നൊടുക്കിയതും അവരുടെ വിഗ്രഹങ്ങളെ തീയിൽ ദഹിപ്പിച്ചതും. മുമ്പുള്ള വീഡിയോയിൽ അത് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബൈബിളിലെ വാഗ്ദത്ത ഭൂമിയുടെ പൂർത്തീകരണത്തിനാണ്. ബൈബിളിൽ പ്രതിപാദിച്ച വാഗ്ദത്ത ഭൂമിയുടെ 20% പോലും ഇസ്രായേൽ സ്വന്തമാക്കിയിട്ടില്ല. അപ്പോൾ ബാക്കി ഭാഗങ്ങളൊക്കെ എവിടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ജോർദാൻ, സിറിയ, ഇറാഖ് തുടങ്ങി സൗദി അറേബ്യയുടെ ഭാഗങ്ങൾ വരെ ഇതിൽപ്പെടും. യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേൽ ഒരു ഭീഷണിയേ അല്ല. വാഗ്ദത്ത ഭൂമിയുടെ ഭാഗമൊന്നും ഇറാന്റെ കയ്യിലില്ല. ശരിക്കും സൗദിയും ജോർദാനുമൊക്കെയാണ് ഇസ്രായേലിനെ പേടിക്കേണ്ടത്. ഇത് വെറുതെ പറയുന്നതല്ല. ഇന്ന് ലോകത്തുള്ള ജൂതന്മാരിൽ 1/3 ഭാഗം മാത്രമാണ് ഇസ്രായേലിൽ താമസിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ അമേരിക്കയിലും മറ്റു രാഷ്ട്രങ്ങളിലുമായി കഴിയുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കഴിഞ്ഞിരുന്ന ഇസ്രായേലരെ ബ്രിട്ടനും US-ഉം കൂടി ഫലസ്തീനിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചതും ഒരു രാജ്യം രൂപീകരിച്ചു കൊടുത്തതും ബൈബിൾ പ്രവചനം പുലരാനാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അങ്ങനെ രാജ്യം രൂപീകരിച്ചു. ഇനി അടുത്ത ലക്ഷ്യം ബൈബിൾ പറഞ്ഞിട്ടുള്ള വാഗ്ദത്ത ഭൂമിയുടെ പൂർത്തീകരണമാണ്. അതോടൊപ്പം ഇനിയും ഇസ്രായേലിന് പുറത്തുള്ള ജൂതന്മാരെ വാഗ്ദത്ത ഭൂമിയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണം. അതിനാണ് ഓരോ കൊല്ലവും വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ഭരണകൂടം അധിനിവേശം നടത്തുന്നതും ആ ഭൂമികളിൽ ജൂത സെറ്റിൽമെന്റുകൾ പണിയുന്നതും. ഇതിനെ എതിർത്തുകൊണ്ടാണ് ഗാസയിലെ ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നതും. വെസ്റ്റ് ബാങ്ക് മുഴുവനായി സ്വന്തമാക്കുകയും അവിടെയുള്ള ഫിലിസ്തീനെ അഭയാർത്ഥികളാക്കുകയും ചെയ്താൽ ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം ഏതായിരിക്കും? സംശയിക്കേണ്ട, ജോർദാൻ തന്നെയായിരിക്കും. ഇന്ന് ഇസ്രായേലിനും അമേരിക്കക്കും ജോർദാൻ നല്ല രാജ്യമാണ്, സമാധാന രാജ്യമാണ്, തങ്ങൾ പറയുന്നതെല്ലാം കേട്ട് അടിമയായി ജീവിക്കുന്ന രാജ്യമാണ്. എന്നാൽ നാളെ ഒരു കാലത്ത് ജോർദാനിലേക്ക് ഇസ്രായേലിന്റെ അധിനിവേശം നീണ്ടാൽ ജോർദാൻ എങ്ങനെ നേരിടും? സ്വാഭാവികമായും ഫലസ്തീനികളെ പോലെ പ്രതിഷേധിക്കും. അതോടെ ഇന്ന് ജോർദാന് കിട്ടിയിട്ടുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഗുഡ് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെടും. പിന്നെ ഫലസ്തീനികളെ പോലെ ജോർദാൻകാരും തീവ്രവാദികളായി അറിയപ്പെടും. സൗദിയുടെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെയും കാര്യമെടുത്താലും സ്ഥിതി വ്യത്യസ്തമല്ല. അധിനിവേശത്തിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയാൽ അവരും ഭീകരവാദികളായി ചിത്രീകരിക്കപ്പെടും. മറ്റൊരു കാര്യം, ഇവിടെയെല്ലാം രാജ്യഭരണമാണ്, ജനാധിപത്യമില്ല. എല്ലായിടത്തും ജനാധിപത്യം സ്ഥാപിക്കാൻ പരിശ്രമിക്കുന്ന അമേരിക്കക്ക് ഇത് പ്രശ്നമായി തോന്നുന്നില്ല. കാരണം അവിടെ ജനാധിപത്യമാണെങ്കിൽ അമേരിക്കയുടെ കോളനി ഭരണം അവിടെ നടക്കില്ല. അവർക്ക് സ്വന്തമായി വ്യക്തിത്വമുണ്ടാകും, ടെക്നോളജി ഉണ്ടാകും, ആയുധങ്ങളുണ്ടാകും. ഇസ്രായേലിനെയും അമേരിക്കയും ആശ്രയിക്കുന്നത് ഒഴിവാക്കാനാകും.
എന്നാൽ ഇക്കാലത്ത് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയെ ആശ്രയിക്കാതെ മുന്നോട്ടു പോകാൻ കഴിവുള്ള ഏക രാജ്യമാണ് ഇറാൻ. നാളെ ഒരു കാലത്ത് ഇസ്രായേൽ വാഗ്ദത്ത ഭൂമി എന്ന് പറഞ്ഞ് അറബ് നാടുകളിൽ അധിനിവേശം തുടങ്ങിയാൽ അതിനു മുമ്പിൽ തടസ്സമായി നിൽക്കാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം ഇറാനാണ്. ബുദ്ധിയുണ്ടെങ്കിൽ അറബികൾ ഈ അവസരത്തിൽ ഇറാനെ പിന്തുണയ്ക്കണമായിരുന്നു. അറബ് ജനതയ്ക്ക് സ്വന്തമായ അസ്തിത്വം നിലനിർത്താൻ ആഗ്രഹമുണ്ടെങ്കിലും അമേരിക്കൻ അടിമകളായ രാജാക്കന്മാർ അതിന് അനുവദിക്കുന്നില്ല. നമുക്ക് ജോർദാനെക്കുറിച്ചുള്ള പഴയ നിയമത്തിന്റെ പ്രവചനത്തിലേക്ക് വരാം. ഗാസയെ നശിപ്പിക്കുമെന്നും കാനാനിലെ ഫിലിസ്ത്യ ദേശത്തെ ഇല്ലായ്മ ചെയ്യുമെന്നും പറഞ്ഞ ശേഷം ബൈബിൾ പ്രവചിക്കുന്നത് മൊവാബ്യരെയും അമ്മോന്യരെയും കുറിച്ചാണ്. മൊവാബ്യരുടെയും അമ്മോന്യരുടെയും പിന്തുടർച്ചക്കാരാണ് ഇന്നത്തെ ജോർദാനികൾ. അക്കാലത്ത് മൊവാബ്യരുടെയും അമ്മോന്യരുടെയും പ്രദേശങ്ങൾ നിലനിന്നെടുത്ത് ഇന്നുള്ളത് ജോർദാനാണ്. പ്രവചനം ഇങ്ങനെ കാണാം. മൊവാബിന്റെ അധിക്ഷേപങ്ങളും എന്റെ ജനത്തെ നിന്ദിക്കുകയും അവരുടെ ദേശത്തിനെതിരായി വീമ്പടിക്കുകയും ചെയ്ത അമ്മോന്യരുടെ പരിഹാസവും ഞാൻ കേട്ടിരിക്കുന്നു. അതിനാൽ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണ് മൊവാബ് സൊദോമിനെ പോലെയും അമ്മോന്യർ ഗൊമോറയെ പോലെയും മുൾപടർപ്പും ഉപ്പുകുഴികളും നിറഞ്ഞ നിത്യശൂന്യതയുടെ ദേശമായി തീരും. എന്റെ ജനത്തിൽ അവശേഷിക്കുന്നവർ അവരെ കൊള്ളയടിക്കും. എന്റെ രാജ്യത്തിൽ അവശേഷിക്കുന്നവർ അവ കൈവശപ്പെടുത്തും. ഇതായിരിക്കും അവരുടെ അഹങ്കാരത്തിനുള്ള പ്രതിഫലം. അവർ സൈന്യങ്ങളുടെ കർത്താവിന്റെ ജനത്തിനെതിരെ വീമ്പടിക്കുകയും അവരെ നിന്ദിക്കുകയും ചെയ്തു. കർത്താവ് അവർക്ക് ഭീതിതനായിരിക്കും. അവിടുന്ന് ഭൂമിയിലെ സകല ദേവന്മാരെയും നശിപ്പിക്കും. എല്ലാ ജനതകളും താൻ താങ്കളുടെ ദേശത്ത് അവിടുത്തെ വണങ്ങും. എത്യോപ്യരെ, നിങ്ങളും എന്റെ വാളിനിരയാകും. അവിടുന്ന് ഉത്തരദിക്കിനെതിരെ കൈനീട്ടി അസീറിയയെ നശിപ്പിക്കും. അവിടുന്ന് നിനേവയെ ശൂന്യവും മരുഭൂമി പോലെ വരണ്ടതുമാക്കും. അതിന്റെ മധ്യത്തിൽ ആട്ടിൻപറ്റങ്ങൾ മേയും. വന്യമൃഗങ്ങളും കഴുകനും മുള്ളൻ പന്നിയും തകർന്ന തൂണുകളുടെ ഇടയിൽ പാർക്കും. കിളിവാതിൽക്കലിരുന്ന് മൂങ്ങ മൂളും. വാതിൽപ്പടിയിലിരുന്ന് മലങ്കാക്ക കരയും. അവളുടെ ദേവദാരു ശില്പങ്ങൾ ശൂന്യമായി കിടക്കും. ഞാൻ മാത്രമേയുള്ളൂ, മറ്റാരുമില്ല എന്ന് പറഞ്ഞ് സുരക്ഷിതമായി നിലകൊണ്ട് വിലസിയ നഗരം ഇത് തന്നെ. ഇത് എത്ര ശൂന്യമായി, വന്യമൃഗങ്ങളുടെ സങ്കേതമായി. അതിനരികിലൂടെ കടന്നു പോകുന്നവർ ചൂളമടിച്ച് പരിഹസിക്കുകയും കൈവീശുകയും ചെയ്യും. ഇതാണ് ജോർദാനെക്കുറിച്ച് പഴയ നിയമം നടത്തുന്ന ഒരു പ്രവചനം. വിശദമായി പറഞ്ഞാൽ ഗാസയെ നശിപ്പിക്കും, ഫിലിസ്ത്യ ദേശത്തെ നശിപ്പിക്കും, മൊവാബ്യരെയും അമ്മോന്യരെയും നശിപ്പിക്കും, എത്യോപ്യക്കാരെ നശിപ്പിക്കും, അസീറിയക്കാരെ നശിപ്പിക്കും, ഭൂമിയിലെ സകല ദേവന്മാരെയും നശിപ്പിക്കും. ഇങ്ങനെയുള്ള നശീകരണ പ്രവചനങ്ങളാണ് ഇതിൽ പല ഭാഗത്തും കാണാനാവുക. ബൈബിൾ പ്രവചനങ്ങൾ ഓരോന്നും അക്ഷരം തെറ്റാതെ നടപ്പാക്കാനായി ഇസ്രായേലും ക്രിസ്ത്യൻ ഡീപ് സ്റ്റേറ്റും ഇറങ്ങിത്തിരിക്കുമ്പോൾ തങ്ങളുടെ പ്രതിരോധത്തിന് ആണവശക്തിയാകാൻ അറബ് രാഷ്ട്രങ്ങൾ ശ്രമിക്കുകയാണ് വേണ്ടത്. അതിനവർക്ക് കഴിവില്ലെങ്കിൽ അതിന് ശ്രമിക്കുന്ന ഇറാനെ സഹായിക്കാനെങ്കിലും അവർക്ക് കഴിയണമായിരുന്നു. ഇസ്രായേൽ ആണവശക്തി കൈവരിച്ചതും ഇറാനെ ആക്രമിക്കുന്നതുമെല്ലാം വാഗ്ദത്ത ഭൂമി പൂർത്തീകരിക്കുന്നതിന് ആരും തടസ്സമായി നിൽക്കാതിരിക്കാനാണ്. മേഖലയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനാണ്. വെസ്റ്റ് ബാങ്കിൽ അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോലും തങ്ങൾ ആയുധം താഴെ വെച്ചാൽ ഇസ്രായേൽ തീർന്നു എന്നൊക്കെയുള്ള ഇരവാദം ഉയർത്താനും തങ്ങളുടെ പ്രതിരോധത്തിനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പ്രചരിപ്പിക്കാനും അവർക്ക് കഴിയുന്നുണ്ട്. മതപുസ്തകത്തിലെ പ്രവചനങ്ങൾ നടപ്പാക്കാനായി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ഇസ്രായേലും നടത്തുന്ന അധിനിവേശങ്ങളെ ഏറ്റെടുക്കാനും സ്വയം പ്രതിരോധമെന്ന അവരുടെ കള്ളത്തെ പ്രചരിപ്പിക്കാനും നിരീശ്വരവാദികൾ വരെ ഒപ്പമുണ്ട് എന്നതാണ് നിർഭാഗ്യകരം.